ഹലോ കുട്ടീസ്, ഇന്നതേ ഞാനൊരു കാര്യം പ്രൂവ് ചെയ്യാൻ വന്നേ കേട്ടോ. എന്റെ മോഡലാവാൻ ഞാൻ തന്നെ മതിയെന്ന് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ തന്നെ തെളിയിക്കുകയാണേ. അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്ലിറ്റർ ട്യൂബിന്റെ ഹെയർ ബോ വെച്ചിട്ട് നമ്മളെ മോഡലിംഗ് പരീക്ഷണം തുടങ്ങാം. കണ്ടോ, നല്ല ഗ്ലിറ്റർ ട്യൂബാണ് കേട്ടോ അത്. നമുക്ക് ആ പൊടിയൊന്നും പുറത്തേക്കാവുന്ന, മീൻസ് ചിലത് എന്താകുമ്പോൾ ആ ഗ്ലിറ്റർ ഇങ്ങനെ കയ്യിലാവും. ഇതൊന്നും ഇല്ല കേട്ടോ, നല്ല ഗ്ലിറ്റർ ട്യൂബാണേ. മനോഹരമായ അടുത്ത റെഡ് ഹെയർ ബോ നമ്മൾ വെച്ച് നോക്കുകയാണ്. എന്റെ മുടിയിൽ വെച്ചിട്ട് ആ ഹെയർ ബോയ്ക്ക് എന്തെങ്കിലും ഭംഗിക്ക് കുറവുണ്ടെങ്കിലേ ഉള്ളൂ. ഹെയർ ബോ സൂപ്പറാണ് കേട്ടോ. എന്റെ എക്സ്പ്രഷനൊന്നും കണ്ട് ഞെട്ടണ്ട കേട്ടോ. ആദ്യമായിട്ട് മോഡലാവുന്നതിന്റെ ഒരു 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 ആ ഒരു എക്സൈറ്റ്മെന്റ് ആണേ. കണ്ടില്ലേ, നമ്മുടെ കയ്യിൽ തീരെ ആ ഗ്ലിറ്റർ ട്യൂബിന്റെ ഗ്ലിറ്ററും കാര്യങ്ങളൊന്നും ആവുന്നില്ല. അപ്പം നമുക്കതുപോലത്തെ ഗ്ലിറ്റർ ട്യൂബ് വെച്ചിട്ടുള്ള രണ്ട് ഹെയർ ബോകൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ചെയ്ത് നോക്കാം. അതിനാദ്യം നമ്മൾ ഈ ഒരു വയർഡ് ഹെയർ ബാൻഡ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഗ്ലിറ്റർ ട്യൂബിന്റെ പെട്ടി എടുക്കാം, നമ്മുടെ ആയുധ പെട്ടികൾ. അതിൽ ബ്ലാക്ക് കണ്ടപ്പോൾ ഞാൻ വേഗം ബ്ലാക്കിന്റെ അടുത്തേക്ക് പോയി, പക്ഷെ പിന്നെയാണ് വൈറ്റ് കണ്ടത്. അപ്പോൾ അത് ചെയ്യാം ആദ്യം എന്ന് വിചാരിച്ചു. ബ്ലാക്കിനെ നമ്മൾ പരിഗണിക്കുന്ന ലിസ്റ്റിൽ വെക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ വെള്ളേനെ എടുത്ത് ആദ്യം ചെയ്യാം. എല്ലാം എന്തായാലും സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ ആദ്യം പറക്കട്ടെ എന്ന് വെച്ചു. കണ്ടോ? അപ്പൊ നമുക്ക് തുടങ്ങാം. ഇത് എൻബീഡാണ് കേട്ടോ, നമ്മുടെ ഹെയർ ബോന്റെ എൻബീഡാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം നമ്മുടെ ജോലി. നമ്മൾ ഗ്ലിറ്റർ ട്യൂബിന്റെ ഹെയർ ബോ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ തടസ്സങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് ജസ്റ്റ് ഒന്ന് ആ എൻഡിൽ ട്വിസ്റ്റ് ചെയ്ത് കൊടുത്താൽ അതങ്ങ് മാറിക്കിട്ടും. കണ്ടില്ലേ? അത് നല്ല രീതിക്ക് തന്നെ നമ്മൾ ഗ്ലിറ്റർ ട്യൂബ് നമ്മുടെ ഹെയർ ബോയിൽ കോർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ എൻഡ് കട്ട് ചെയ്യാം. എൻഡ് കട്ട് ചെയ്യുമ്പോൾ ഏകദേശം ഒരു കണക്ക് നോക്കി കട്ട് ചെയ്യണേ, കാരണം ഇവിടെ ഞാൻ രണ്ട് പ്രാവശ്യം കട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം വലുപ്പം നോക്കിയിട്ട് നമുക്ക് കത്രിക ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റാം. ഞാൻ ഇത്രയൊക്കെ സൂക്ഷിച്ച് നോക്കിയിട്ട് രണ്ട് പ്രാവശ്യം കട്ട് ചെയ്യേണ്ട അവസ്ഥ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ആ ഒരു കമ്പി, ഹെയർ ബോന്റെ ആ കമ്പീന്റെ ലാസ്റ്റ് എവിടെയാണ് നോക്കുക, എന്നിട്ട് കട്ട് ചെയ്യാം. അങ്ങനെ നമ്മുടെ കഠിന പ്രയത്നത്തിനൊടുവിൽ അത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ബട്ട് എന്നിട്ടും നമുക്ക് പണിയാണ് കിട്ടിയത്. കണ്ടില്ലേ, ആ എന്റെ പുറത്തേക്ക് വന്നിട്ടില്ല. സോ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഇങ്ങനെ ഒരു വട്ടം കട്ട് ചെയ്ത് നോക്കി, കുറച്ച് കട്ട് ചെയ്തു, കാരണം കൂടുതലായി പോയാൽ പിന്നെ പണിയാണല്ലോ. നമ്മൾ കുറേശ്ശെയാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ റെഡി ആയിട്ടില്ല. അപ്പോൾ ഇനി ഒരു കുഞ്ഞു കഷ്ണം കൂടെ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നാലേ നമുക്ക് ആ ഒരു വൃത്തിക്കത് കിട്ടും.
അപ്പോൾ കട്ട് ചെയ്തു സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ എൻബീഡ് ഒട്ടിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ P7000 എടുത്തു. നമ്മുടെ ഹെയർ ബോന്റെ ആ വയറ് കാണുന്ന ആ ഭാഗത്ത് നമ്മൾ ആ ഒരു ഗമ്മ് തേച്ച് കൊടുക്കുകയാണ്. അതിന് മുമ്പ് ഗമ്മൊന്ന് സ്റ്റിക്കി ആയിട്ടുണ്ട്. അപ്പോൾ അത് താവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്നത് സെറ്റ് ചെയ്യുകയാണ്. അതിനുശേഷം കഠിന പ്രയത്നത്തിലൂടെയാണ് നമ്മുടെ ഗമ്മിനെ പുറത്തെത്തിച്ചത്. എന്നിട്ട് നമ്മുടെ ഹെയർ ബോന്റെ ആ വയറിൽ പുരട്ടി കൊടുത്തു. അതുപോലെ തന്നെ ഇപ്പുറത്തും അങ്ങനെ തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളെ എൻബീഡ് എടുത്ത് വെച്ച് കൊടുക്കുകയാണ്. രണ്ട് സൈഡിൽ നമ്മുടെ എൻബീഡ്, വൈറ്റ് കളർ എൻബീഡ് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം ഞാൻ നമ്മുടെ ഫ്ലക്സ് ക്വിക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗമ്മുണ്ട്, അത് വെച്ച് ഒന്ന് രണ്ട് ഡ്രോപ്പ് ഒഴിച്ചു കൊടുക്കും കേട്ടോ. കാരണം അങ്ങനെയാണെങ്കിൽ നമ്മുടെ എൻബീഡ് ഇളകി പോരുകയില്ല. സാധാരണ എല്ലാവർക്കും പറയാനുള്ളൊരു പരാതിയാണ് എൻബീഡ് ഇളകി പോകുന്നുണ്ട്, എന്തെങ്കിലും പരിഹാരമുണ്ടോ പരിഹാരമുണ്ടോ. എന്നോട് തന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത് ഈ ഒരു കാര്യമാണേ. അപ്പം അത് വെച്ച് നമ്മളതിന് ഡ്രൈ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഓക്കെ, നല്ല ഭംഗിയില്ലേ ആ ഒരു വെള്ള കളറ്? സമാധാനത്തിന്റെ വെള്ളരി പ്രാവുകൾ പറക്കട്ടെ എന്ന് പറഞ്ഞ് അത് ഞാൻ മാറ്റി വെച്ചു. പിന്നെ ഞാനെടുത്തത്, ഞാൻ ആദ്യം കയ്യിലെടുത്ത ആ ബ്ലാക്കിന്, അതിനെനിക്ക് ഒഴിവാക്കാൻ തോന്നിയില്ല കേട്ടോ. പിന്നെ ബ്ലാക്കും വൈറ്റും ഒരു കോംബോ ആണല്ലോ, അതുകൊണ്ട് അതിനെ വെച്ചിട്ടാണ് നമ്മൾ അടുത്ത ഹെയർ ബോ ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ നമുക്കിവിടെ സ്റ്റെക്കായത് തോന്നിയിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്താൽ നമുക്കത് ആ ഒരു സ്റ്റെക്ക് മാറിക്കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ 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 അത് നമ്മൾ കോർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ നമുക്കിനി കട്ട് ചെയ്യാം. ഏകദേശം അളവ് വെച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റാം. കുറേ പ്രാവശ്യം നോക്കുന്നത് വെച്ചാൽ നന്നായിട്ട് കട്ട് ചെയ്ത് പോയാൽ ബുദ്ധിമുട്ടാവൂലേ, അതുകൊണ്ട് നോക്കി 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 ചെയ്യണേ. അതെ, കണ്ടില്ലേ? ഇനിയിപ്പോൾ നമുക്ക് വീണ്ടും എന്ത് ചെയ്യാം, അവിടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയാണ് ഞാൻ. കാരണം ഒരു കുഞ്ഞു പീസിന്റെ വ്യത്യാസത്തിൽ കട്ട് ചെയ്തത് കൂടി പോയിട്ടുണ്ട്. ബട്ട് നമ്മളെ തോൽപ്പിക്കാനാവില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ഗമ്മ് സ്പ്രെഡ് ചെയ്ത് എൻബീഡ് വെച്ച് കൊടുക്കുകയാണേ.
അപ്പോൾ അങ്ങനെ നമ്മുടെ ഹെയർ ബോ എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വീണ്ടും മോഡലിങ്ങിലേക്ക് നമ്മൾ ഉണ്ടാക്കിയ വൈറ്റ് വെച്ചു. നല്ല ഭംഗിയില്ലേ ആ വൈറ്റ്? ഞാൻ വിചാരിച്ചത് ഈ ഒരു ഗ്ലിറ്റർ ട്യൂബിന്റെ ഹെയർ ബോ കുഞ്ഞുങ്ങൾക്ക് മാത്രമാണ് പറ്റുക കേട്ടോ. പക്ഷേ ഇതിൽ കുറച്ച് അലങ്കോല പണികളൊക്കെ ചെയ്താൽ കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ ഭംഗിയുണ്ടാവും. പക്ഷെ ഇന്ന് ഇത് വെച്ച് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി നമുക്കും ഇതൊക്കെ പറ്റും. ഇനി അടുത്ത ഫംഗ്ഷൻ വരട്ടെ, ഞാൻ എന്തായാലും ഫംഗ്ഷൻ എന്നല്ല, ഇനി പുറത്തെവിടെയും പോകുമ്പോൾ നോക്കണം, ഏതെങ്കിലും ഒരു ഗ്ലിറ്റർ ട്യൂബിന് ഹെയർ ബോ വെച്ചിട്ട് ഞാൻ പോകും, അത് ഉറപ്പ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ മാലക്കാരി ഓസ്മിക് ജുവൽ ഹബ് തന്നെ ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. Thank you so much.